Hi everyone, welcome back to C3 Collections. C3 കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്നറിയോ? ദേ ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം, ഒരു top and bottom സെറ്റാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഇതിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലും കണ്ടാലോ? ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് ഒരു യൂണിക് പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഈ വരുന്ന ഈ ഒരു എംബ്രോയ്ഡറി ഡിസൈനാണ്. നമുക്കിത് വേറൊരു ടോപ്പിലെടുത്തിട്ട് കാണിച്ചു തരാം. ഇതിൽ ടോപ്പ് വരുന്നത് കണ്ടോ, നല്ലൊരു യൂണിക് പാറ്റേണിലാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. അതുപോലെ ദേ ഈ ഒരു എംബ്രോയ്ഡറിയുടെ ക്ലോസർ ലുക്കാണ്, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. വൈറ്റ് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള കോട്ടൺ, പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതുപോലെ സെൻറ്ററിലൊരു പടി പോലെ വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്, 3/4 സ്ലീവാണ്. ഇതുപോലെ തന്നെ ഒരു സ്ട്രെയിറ്റ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ ഇത് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ബോട്ടം വരുന്നത് നല്ലൊരു ലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടുള്ള പെൻസിൽ ബോട്ടാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ പടി പോലെയും അതുപോലെ ബാക്കിൽ ലാസ്റ്റിക്കും കൂടിയാണ് വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ബോട്ടത്തിൻ്റെ ടിപ്പ് പോർഷനിലായിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു സ്ലിറ്റ് കൂടിയുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അപ്പം ഈ ഒരു കളറിലാണ് കേട്ടോ, ഈ ഒരു കളറിൽ മാത്രമാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക്. അതുപോലെ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നമുക്ക് ഈ ഒരു top and bottom 3 piece set ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റൂട്ടാ. നമുക്കിപ്പോൾ ജോലിക്ക് പോണ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ അവർക്ക് ദുപ്പട്ട യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതിനോട് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഏത് കളറും ഇതിനോട് മാച്ച് ചെയ്ത് പോകട്ടെ. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു വൈറ്റ് ദുപ്പട്ടയാണ് യൂസ് ചെയ്തേക്കണത്. കണ്ട, ഇതുപോലെ വരും. ഇതിൻ്റെ കൂടെ ഒരു 3 പീസ് സെറ്റ് ആക്കിയിട്ട് നമുക്ക് മാറ്റാം. അല്ല നിങ്ങൾ അതുപോലെ ഇതിൻ്റെ കൂടെ മാച്ചപ്പ് ചെയ്ത് പോകുന്ന ഏത് ദുപ്പട്ട വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്ത് നമുക്കൊരു നല്ലൊരു 3 പീസ് സെറ്റ് ആക്കിയിട്ടും കൂടി മാറ്റാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു കളറിൽ മാത്രമാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. മീഡിയം ടു XXL size വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊരു 3 പീസ് സെറ്റായിട്ട് മാറ്റാം. നമ്മുടെ കയ്യിൽ നല്ല ഹെവി വർക്ക് വരുന്ന ഒരു ദുപ്പട്ട യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു പാർട്ടി വെയർ ലുക്കിലോട്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഈ ഒരു top and bottom set ഇഷ്ടമായിട്ടുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, 9946871034. അപ്പോൾ ഈ ഒരു top and bottom നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ള ദുപ്പട്ട ഉപയോഗിച്ചിട്ട് നല്ലൊരു 3 പീസ് സെറ്റിലോട്ട് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മോഡലാണ് നേരത്തെ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. നമ്മുടെ കയ്യിൽ ഈ ഒരു കളറിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. M to XXL size വരെ അവൈലബിൾ ആണ്. അതുപോലെ ഒരു കാര്യം മറക്കരുത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ആണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. ഇതുപോലുള്ള കിടിലൻ കളക്ഷൻസ് നമ്മൾ വീക്കിലി ഒരു 3 ടൈംസ് ഒക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യണം. അപ്പോൾ ഇനിയും നല്ല കിടിലൻ കളക്ഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.